രാഹുൽ ആറാടുകയാണ് മോദിയുടെ തട്ടകമായ വാരണാസിയിൽ. ഇവിടെ രാഹുലിന് വേണ്ടി കൈയടിക്കുകയാണ് ജനസാഗരം. രാഹുലിന്റെ ആ പ്രസംഗം ഇപ്പോൾ രാജ്യവ്യാപകമായി ശ്രദ്ധ നേടുകയും കയ്യടി വാങ്ങിക്കൂട്ടുകയും ചെയ്യുകയാണിപ്പോൾ. അമിതമായ വേനൽ ചൂടിൽ തളർന്നു പോകുമെന്നുറപ്പായപ്പോഴും ഒന്ന് റെസ്റ്റ് എടുക്കുന്നതിന് പകരം തലയിൽ വെള്ളമൊഴിച്ചുകൊണ്ട് രാഹുൽ ആ സമയത്തെയും മുന്നോട്ട് തള്ളി നീക്കുമ്പോൾ ജനാധിപത്യ രാജ്യത്തെ ജനങ്ങൾ എങ്ങനെ കൈയടിക്കാതിരിക്കും? പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരണാസിയിൽ തലയിൽ വെള്ളമൊഴിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ശ്രദ്ധ നേടി. പ്രസംഗത്തിനിടെയുള്ള രാഹുലിന്റെ അപ്രതീക്ഷിത പ്രവൃത്തിയെ കയ്യടികളോടെയാണ് അണികൾ സ്വീകരിച്ചത്. യുവാക്കൾക്കുള്ള കോൺഗ്രസിന്റെ വാഗ്ദാനങ്ങളെക്കുറിച്ച് പരാമർശിക്കുമ്പോഴായിരുന്നു സംഭവം. കയ്യിലിരുന്ന കുപ്പിയിലെ വെള്ളം തലയിൽ ഒഴിച്ച ശേഷം കടുത്ത ചൂടാണെന്നും രാഹുൽ കമന്റ് പറഞ്ഞു. അപ്പോഴും പ്രവർത്തകർ കയ്യടിയോടെ വരവേറ്റു. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ കോൺഗ്രസ് സമാജ്വാദി പാർട്ടികൾ നടത്തിയ സംയുക്ത റാലി പ്രവർത്തകരെ ഇളക്കി മറിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കാണാനായത്. മോദിയുടെ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും ചേർന്ന് നടത്തിയ റാലിയിൽ വലിയ ആവേശമാണ് പ്രകടമായത്. അതുകൊണ്ടുകൂടിയാണ് രാഹുൽ ആറാടുകയാണ് എന്ന് പറഞ്ഞത്. ഇവിടെ ചില കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് രാഹുൽ അങ്കത്തട്ടിൽ കസറുന്നത്. ബനാറസിലെ സാരി വിൽപ്പനക്കാർക്കും പാൻ വിൽപ്പനക്കാർക്കും മുകളിൽ സർക്കാർ GST അടിച്ചേൽപ്പിച്ചു. മോദിയും ബിജെപി നേതാക്കളും അംബേദ്കറിന്റെ ഭരണഘടന ഇല്ലാതാക്കുമെന്ന് പറയുന്നു. എന്നാൽ അതിനുശേഷം രാഹുൽ ഒരു ഉറപ്പ് നൽകുകയാണ്, ഭരണഘടന ഇല്ലാതാക്കാൻ ഒരാളും ജനിച്ചിട്ടില്ല എന്ന ഉറപ്പ്. ഇതോടൊപ്പം തന്നെ മോദി വീണ്ടും പ്രധാനമന്ത്രിയാകില്ലെന്നും രാഹുൽ വാരണാസിയിൽ റാലിയിൽ വ്യക്തമാക്കുകയും ചെയ്തു. ഇവിടെ പോരാട്ടം അജയ് റായിയും മോദിയും തമ്മിൽ മാത്രമാണെന്നും അജയ് റായിയും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയുമായിട്ടല്ല പോരാട്ടമെന്നും രാഹുൽ അടിവരയിട്ടുറപ്പിച്ചു പറയുമ്പോൾ വാരണാസി കൈയടിക്കുകയാണ്. കൂടാതെ ബനാറസിലെ സാധാരണക്കാരും ദളിത് പിന്നോക്ക വിഭാഗക്കാരും അതിസമ്പന്നരും തമ്മിലാണ് മത്സരമെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. എന്തായാലും മോദി തട്ടകത്തിൽ രാഹുലിന്റെ ആറാട്ടാണ് രാജ്യം കാണുന്നതും കൈയടിക്കുന്നതും.